Hi viewers, welcome back. അപ്പോൾ ഇന്ന് ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസും തൗസൻഡ് ടു ഫിഫ്റ്റീൻ്റെ കളക്ഷൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. ലാർജ് മുതൽ ട്രിപ്പിൾ എക്സ് എൽ വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ലാർജ് സൈസ് നോക്കാം. Mega offer sale. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഒരു സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. സെമി സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ലൊരു ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് ഇതിൽ വരുന്നത്. ലാർജ് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ ലാർജ് സൈസാണ്. ഷോള് അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. ഷോളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി ഡിസൈൻ ആണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. First colour. Next അതിൻ്റെ തന്നെ ഒരു ആഷ് കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ ഇപ്പോൾ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. രണ്ട് നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. നല്ലൊരു അടിപൊളി ആഷ് കളറാണ്. നല്ല ഗോൾഡൻ ഒരു ലൈറ്റ് ഗോൾഡൻ ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. ഒരു ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു ഓണിയൻ പിങ്കും വയലറ്റൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്കും ഇതിലുണ്ട് കേട്ടോ. ഇതൊക്കെ ലാർജ് സൈസാണ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. Mega offer sale. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ മുന്നേ കൊടുന്നിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയ ഐറ്റമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ വീഡിയോ കണ്ടതും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ കേട്ടോ. മീഡിയം സൈസ് അധികം കിട്ടാറില്ല. ത്രീ പീസിൽ മീഡിയം സൈസ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. മീഡിയം മീഡിയം സൈസ് അങ്ങനെ കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ലാർജ് സൈസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ഷോൾഡറിൻ്റെ പ്രശ്നമില്ലെങ്കിൽ കേട്ടോ. ഷോൾഡർ നിങ്ങൾക്കങ്ങനെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷോൾഡറിൻ്റെ സൈസ് പറഞ്ഞു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാർജ് സൈസ് തന്നെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. പിന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ലാർജ് സൈസാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്കിലും സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ഷോൾ വരുന്നത് മസ്ലിൻ ഷോളാണ് കേട്ടോ. മസ്ലിൻ ഷോളിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ചെറിയൊരു സീക്വൻസ് വർക്ക് ഉണ്ട് കേട്ടോ. ഷോളിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതാണ് ഷോൾ, മസ്ലിൻ ഷോളാണ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. ലാർജ് സൈസാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ബ്ലാക്കിൽ യെല്ലോ എംബ്രോയിഡറി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബോട്ടം ഷോള് നല്ല അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള മസ്ലിൻ ഷോളാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്, ബ്ലാക്കിൽ ബോട്ടം ഷോള്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണം. ഐറ്റം റിട്ടേൺ ഉണ്ടാവില്ല. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങളത് പാർസൽ കിട്ടിയതും നിങ്ങൾ വീഡിയോ എടുക്കണം കേട്ടോ. ഓപ്പൺ ചെയ്യണ വീഡിയോ എടുക്കണം. ആ വീഡിയോയിൽ തന്നെ ഡാമേജ് ഉള്ളതും കാണിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് റിട്ടേൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ സൈസ് പറയുമ്പോൾ ഈ ഒരു ആം ഹോൾ മുതൽ ഈ ഒരു ആം ഹോൾ വരെ നിങ്ങളുടെ യൂസ് ചെയ്യണ ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ട് പറയുക. പിന്നെ സ്ലീവോ അങ്ങനെയൊക്കെ ടൈറ്റ് ആവുന്നുള്ളവരാണെങ്കിൽ സ്ലീവിൻ്റെ ലെങ്ത്തോ വിഡ്ത്തോ എന്ത് വേണമെങ്കിലും പറഞ്ഞു തരും. നിങ്ങൾ ചോദിച്ചിട്ട് മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, ബോട്ടത്തിൻ്റെ ലെങ്ത്തോ വിഡ്ത്തോ എന്ത് നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും പറഞ്ഞു തരും കേട്ടോ. ഇതുവരെ കാണിച്ചതൊക്കെ ലാർജ് സൈസാണ്. ഇനി എക്സൽ സൈസ് നോക്കാം. ഫസ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ചും കൂടെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതും ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്കിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, എക്സൽ സൈസാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊടുന്നിരുന്നു മുന്നേ. ഒരുപാട് പേര് എൻക്വയറി ഉണ്ടായിരുന്ന ഈ ഒരു കളറൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു റയർ കളറാണ്. ട്രിപ്പിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു സിൽക്കിൽ പെട്ട മെറ്റീരിയലാണ്. ഒരു പീക്കോ ഗ്രീൻ ആണ് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്ക് കളറാണ് വീഡിയോയിലുള്ളതിനേക്കാളിലും. ചിലപ്പോൾ കറക്റ്റ് കളർ നമുക്ക് എല്ലാത്തിലും കിട്ടില്ല. ചെറിയൊരു കളർ ചേഞ്ച് ഒന്നുമില്ലെങ്കിൽ ഡാർക്കോ അല്ലെങ്കിൽ ലൈറ്റോ ആയിരിക്കും ചില കളേഴ്സ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യുക. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ മതി. ഒന്നല്ലെങ്കിൽ ലൈറ്റ് അല്ലെങ്കിൽ ഡാർക്ക്. നല്ല ഇങ്ങനെ നരച്ച പോലത്തെ കളേഴ്സ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ തന്നെ പറയും കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോട്ടം ഇതൊക്കെ എക്സൽ സൈസാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഷോളിൽ ചെറിയ സീക്വൻസ് വർക്കുകൾ വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. ഇതൊക്കെ എക്സൽ ആണ് സൈസ് വരുന്നത്. ഷോള് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് shawl. Double side thread work വരുന്നുണ്ട് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, എക്സൽ സൈസാണ്. ഇതൊക്കെ ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി സീക്വൻസ് വർക്കാണ്, നല്ല മെറ്റീരിയലാണ്. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. എക്സൽ സൈസാണ് കേട്ടോ. എക്സൽ സൈസ് പറഞ്ഞാൽ ഒരു ഏകദേശം ഫോർട്ടി ടു ഫോർട്ടി ടുവിൻ്റെ ഉള്ളിലായിരിക്കും സൈസ് വരിക. ഫോർട്ടി ടു ആണ് എക്സൽ സൈസ്. പക്ഷേ എല്ലാതും സെയിം സൈസ് ആയിരിക്കില്ല, ചിലപ്പോൾ സൈസ് കൂടെ അല്ലെങ്കിൽ കുറയുക അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കണമെന്ന് പറയണത് കേട്ടോ. ഇതാണ് ബോട്ടം. ഇതൊക്കെ എക്സൽ സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ലൊരു ത്രെഡ് വർക്കാണ് അതിൽ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ട്രിപ്പിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം ഷോള് വൺ സൈഡ് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. നല്ലൊരു മൾട്ടി കളർ ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്തോ വിഡ്ത്തോ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് ഐറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യുക. D T D C home delivery ഉണ്ടാവില്ല, ചില ഭാഗത്തേക്ക് മാത്രമാണ് ഹോം ഡെലിവറി ഉണ്ടാവുള്ളൂ. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും, ഒരാഴ്ചയാവും കിട്ടാനായിട്ട്. കറക്റ്റ് ഒരാഴ്ച അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് ഒരാഴ്ച എന്ന് വിചാരിക്കണ്ട, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ലേറ്റ് ആവാനോ അല്ലെങ്കിൽ നേരത്തെ കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. ഡി ടി ഡി സി ആണെങ്കിലും അതുപോലെ തന്നെ ചില ഭാഗത്തേക്കൊക്കെ ഇന്നാഴ്ച നാളെ അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. എക്സൽ സൈസാണ്, കുറച്ചും കൂടെ ഡാർക്കാണ് കേട്ടോ. ഡാർക്ക് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്.
നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് കേട്ടോ. ഡാർക്ക് കളർ തന്നെയാണ്, നേരത്തെ പോലത്തെ കളറൊന്നല്ല. എക്സലാണ് സൈസ്. എക്സലാകുമ്പോൾ ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു ആണ്. എന്നാലും നിങ്ങൾ നിങ്ങളുടെ സൈസ് ഒന്ന് പറഞ്ഞിട്ട് ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ടാഗ് സൈസാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം ഒന്നല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതുണ്ടോ, ഇതിലത്തെ സൈസാണ് നമ്മൾ പറയണത്. അപ്പോൾ ബ്രാൻഡഡ് ഐറ്റംസ് യൂസ് ചെയ്യണവർക്കൊന്നും ഇത് കറക്റ്റ് ആവില്ല കേട്ടോ എക്സൽ. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ സൈസ് പറഞ്ഞിട്ട് എടുക്കരുത്. ബ്രാൻഡഡ് ഇപ്പോൾ നമ്മൾ സുഡിയോ ട്രെൻഡ്സ് അങ്ങനെയൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് നിങ്ങൾക്ക് സൂട്ടാവില്ല കേട്ടോ. അപ്പോൾ ഡബിൾ എക്സലോ അങ്ങനെയൊക്കെ എടുക്കേണ്ടി വരും. ഓക്കെ, നെക്സ്റ്റ് ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. നെക്കിൽ നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. ബോട്ടം ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ട്രിപ്പിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോ. നെക്സ്റ്റ് ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ. പിന്നെ രണ്ട് നമ്പറിൽ ഒരുമിച്ച് മെസ്സേജ് അയക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പക്ഷേ പലരും രണ്ട് നമ്പറിൽ മെസ്സേജ് അയക്കാറുണ്ട്. പേയ്മെൻറ്റ് ചെയ്തിട്ടും രണ്ട് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യരുത്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ അതിൽ. മെറൂൺ ഷെയ്ഡാണ്, വീഡിയോയിൽ റെഡ് ആയിട്ടാണ് കാണുന്നത്. ഇത് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഞാൻ പറയുന്ന ഡീറ്റെയിൽസ് ഫുള്ള് മനസ്സിലാക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ആ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ്. ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഷിമ്മർ മെറ്റീരിയൽ ആണ്. എക്സൽ സൈസ് തന്നെയാണ്. ഫുള്ള് ഹാൻഡ് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ വരുന്നത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഷിമ്മർ തന്നെയാണ്, ഷോളും ഷിമ്മർ മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിൻ്റെ ഷോള് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവുള്ളൂ.
ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിലെ കാണിച്ചത് എക്സൽ സൈസ് ആണ്. ഇനി കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ ജസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. ഷോളിലും നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതും ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിമ്മറും കോട്ടനൊക്കെ ഒരു മിക്സ് ആയിട്ടൊരു മെറ്റീരിയൽ ആണ്. പുതിയ ഐറ്റാണ്. ഇതിൻ്റെ നെക്കിൽ ഇതുപോലെ ഡിസൈന്, നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഷോളിലും അതുപോലെ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഇതിൻ്റെ ഷെയ്ഡ്. നെക്സ്റ്റ് ഒരു പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. വീഡിയോയിൽ ചെറിയൊരു കളർ ചേഞ്ചിൻ്റെ ഒരു റോയൽ ബ്ലൂ പോലത്തെ കളറാണ് വീഡിയോയിൽ കാണിക്കുന്നത്. പീകോക്ക് ബ്ലൂ ആണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ വരുന്നത്. ബോട്ടം ഷോളിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു വയലറ്റും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ നെക്ക് കാണുന്ന പോലെ തന്നെ സ്ക്രീൻഷോട്ട് അയക്കണം. എന്നാലാണ് ഞങ്ങൾക്ക് ഏത് ഐറ്റാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെന്ന് അറിയുള്ളൂ കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊരു സിൽക്ക് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഡബിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ഷോളിൽ ഡബിൾ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് വരുന്നത്. നെക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ നയൻ തന്നെയാണ് പ്രൈസ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ബോട്ടം ഷാൾ.
നെക്സ്റ്റ് നോക്കാം. പേര് മെസ്സേജ് അയച്ചിരുന്നു ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ഇപ്പോൾ സ്റ്റോക്കുള്ളതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ഒരുപാട് പേര് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഫോട്ടോ എടുത്ത് അയക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തത് കേട്ടോ. ബാക്കി കളക്ഷൻസിൻ്റെ ഒന്നിച്ചൊരു വീഡിയോ ചെയ്തതാണ്. മെഗാ ഓഫറിലുള്ള വീഡിയോ ചോദിച്ചിട്ട് കുറേ പേര് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഈ ഐറ്റം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് നോക്കാം, ഡബിൾ എക്സൽ സൈസ് ആണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസ് ആണ്. Mega offer sale. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോട്ടോ വാട്സപ്പിലേക്ക്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗ്രീൻ ആണ് കേട്ടോ, ഒലീവ് ഗ്രീൻ ആണ്. ഇതൊക്കെ ഞാൻ ഒരു രണ്ട് മൂന്ന് വീഡിയോ അപ്പുറം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കാണിക്കുന്നത് ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസ് ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ട്രിപ്പിൾ നയൻ്റെ സ്റ്റോക്കുള്ള കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ്. ഡബിൾ എക്സൽ ആകുമ്പോൾ ഫോർട്ടി ഫോർ ആണ് ബസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പീച്ച് കളറാണ്. നെക്സ്റ്റ് നോക്കാം, ഒരു ഡാർക്ക് ആഷ് കളറാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം, ഇതും ഡാർക്ക് ആഷ് കളറാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു കോഫി ബ്രൗണും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സ്റ്റോക്കുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. കാണിച്ചു തന്നെ വീണ്ടും കാണിക്കാമെന്ന് വിചാരിക്കണ്ട. ഒരുപാട് പേര് മെസ്സേജ് അയക്കണ കാരണമാണ് കേട്ടോ ട്രിപ്പിൾ നയന്റെ കളക്ഷൻസ് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കിതെല്ലാതും കൂടെ ഫോട്ടോസ് എടുത്തിട്ട് ഇടാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നവർക്ക് വീഡിയോ അയച്ചു കൊടുത്താൽ മതിയല്ലോ. നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളറിൽ തന്നെ വേറെ ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ, ഈ സെയിം കളറിൽ. അപ്പോൾ ഈ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ സെയിം ഡിസൈൻ ഇല്ലെങ്കിലും ഈ ഒരു കളറിൽ വേറെ ഡിസൈനുകൾ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഇതൊക്കെ ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണെല്ലാം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു നല്ലൊരു ലൈറ്റ് ഒരു വയലറ്റും ലാവൻഡറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് ട്രിപ്പിൾ എക്സൽ സൈസാണ് കേട്ടോ. ട്രിപ്പിൾ എക്സൽ ആണെങ്കിലും നിങ്ങൾ ചെസ്റ്റ് സൈസ് കറക്റ്റ് മെഷർ ചെയ്ത് ചോദിച്ചിട്ട് മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. റിട്ടേൺ ഉണ്ടാവില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, സൈസ് ഓക്കെ അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഡാമേജ് പീസ് മാത്രമാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. അതും ഓപ്പണിംഗ് വീഡിയോ വേണം കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളിവിടുന്ന് മാക്സിമം ഐറ്റം നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കാണാത്ത ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കും. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ അയക്കണം കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്, ട്രിപ്പിൾ എക്സൽ ആണ് സൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ, ട്രിപ്പിൾ എക്സലിൻ്റെ. ഇത് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, റെഡ് അല്ല കേട്ടോ. വീഡിയോയിൽ റെഡ് ആയിട്ടാണ് കാണുന്നത്, മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. റോഡ് സൈഡ് അല്ല കേട്ടോ, ഉള്ളിലേക്കാണ് ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ മിനിമം ഇരുപത്തഞ്ച് പീസ് എടുക്കണം കേട്ടോ. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ ഒരു പീസിന് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ ഒരു പീസിന് അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് ഇതും മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഞാൻ പറയണത് ശ്രദ്ധിക്കാതെ എടുത്തിട്ട് എനിക്ക് കിട്ടിയത് മെറൂൺ ആണെന്ന് പറയരുത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്, ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ട്രിപ്പിൾ നയനിന് ഇതൊക്കെ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിലൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. Mega offer sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നത്. ഒരുപാട് പേർക്ക് ഇപ്പോഴും കിട്ടാനുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ ചിലർ കമൻറ്റ് ഇടാറുണ്ട് കണ്ടു മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു ഐറ്റം തന്നെ കൊണ്ടുവരുന്നത് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. ട്രിപ്പിൾ നയൻ്റെ കോട്ടൻ്റെ കുറച്ച് കളക്ഷൻസും ട്രിപ്പിൾ എക്സലിൽ കാണിക്കുന്നുണ്ട് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. ഇതും ട്രിപ്പിൾ എക്സലാണ്, കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫുള്ളായിട്ടൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ ടോപ്പിൻ്റെ എൻഡിൽ. ബോട്ടം ഷോളിലും ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. നല്ലൊരു ലൈറ്റ് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഷോളിൽ ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്, ചെറിയ സീക്വൻസ് വർക്കാണ്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഷാള് ഫുള്ള് സീക്വൻസ് വർക്കാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഷിമ്മർ മെറ്റീരിയലാണ്. ട്രിപ്പിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ ലാർജ് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. സെയിം ട്രിപ്പിൾ എക്സൽ സൈസാണ്. ഷാള് മസ്ലിൻ ഷാളാണ് കേട്ടോ. നല്ല അടിപൊളി ഷാളാണ്. ഫുള്ള് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ട്രിപ്പിൾ എക്സൽ സൈസാണ്. അപ്പോൾ നല്ല അടിപൊളി ഡിസൈനാണ്. ട്രിപ്പിൾ എക്സൽ ആണ് സൈസ് വരുന്നത്. ബോട്ടം ഇതിൽ ട്രിപ്പിൾ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് ട്രിപ്പിൾ എക്സൽ സൈസാണ്. ഷോള് നല്ല സോഫ്റ്റ് കോട്ടൺ ഷോളാണ്. ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ലൈനിങ്ങുള്ള ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് സെയിം ഡിസൈൻ തന്നെയാണ്. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. ഇതിൻ്റെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒക്കെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടെന്നുള്ളൂ ഈ ഒരു ഇടയിലത്തെ ഒരു ഡിസൈൻ. അപ്പോൾ ത്രിപ്പിൾ എക്സലാണെങ്കിലും ഡബിൾ എക്സലാണെങ്കിലും ഒക്കെ നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് എടുക്കുക കേട്ടോ. ബോട്ടം, ഷോൾ ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടുള്ള ഷോളാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഷോൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.